വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമ്മുടെ തലമുറകളായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്ന് കുടുംബ നാലാമയെടുത്ത് കൊടിവെച്ച് ആരാധിക്കുന്നതായ മൂർത്തികളുള്ളതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലെല്ലാവരും ഒരുവിധമൊക്കെ നല്ല വിശ്വാസികളാണ്. മുൻകാലത്ത് 100% വിശ്വാസികളായിരുന്നു. അതുകൊണ്ട് അന്നം കഴിച്ചു വരുന്നവരും നാലു പേർക്ക് ദുരിതം വന്നു കഴിഞ്ഞാൽ സഹായിക്കാൻ പറ്റുന്ന ശക്തിയുള്ള ആളുകളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു മാന്ത്രിക തലമുറ ഉണ്ടായിരുന്നു. ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ പഠിച്ച് കൃത്യമായിട്ടുള്ള അനുഷ്ഠാനത്തോടുകൂടി ജീവിത രീതി നീക്കിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ധർമ്മദേവാദികളെ ആചരിച്ചു വന്നിരുന്ന, മറ്റൊരാൾക്കും ശല്യത്തിനില്ലാത്ത തരത്തിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം വരാനായിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരത് മാത്രമേ അവർക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഒരിക്കലും നല്ലതായിട്ട് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അവർക്ക് കഴിയില്ല. അപ്പോ ഈ നല്ലതായിട്ട് വന്നതും അതേപോലെ തന്നെ ദുരിതങ്ങളായിട്ടിരിക്കുന്നത് ആയിട്ടുള്ള കുടുംബങ്ങളാണെങ്കിലും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവരൊക്കെ നശിച്ചുപോയി. ആ നശിച്ചു പോയതിന് ശേഷം ആ തലമുറകള് പിന്നെ നന്നാവാനായിട്ട് ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത്. അവരുടെ കണ്ണികള് വളർന്നു വരും തോറും ഓരോ തലമുറകൾ പിന്തുടർന്ന് വരുമ്പോഴും ഈ കുലദൈവത്തിന്റെ അല്ലെങ്കിൽ വെച്ച് ആരാധിക്കുന്നതായ മൂർത്തികളുടായ ആ കാര്യങ്ങള് അവരുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നിലനിർത്താനായിട്ട് ഏതെങ്കിലും മക്കള് ആ കുടുംബത്തുണ്ടായിരിക്കും. പിന്നെ ആ ഗുരുമുത്തച്ഛ കാലം ചെയ്തു പോയിട്ടുള്ളതായ ഗുരുമുത്തച്ഛന്മാരുടെ അരിയായുസുള്ളവരുണ്ടായിരിക്കും അതില്. അവർക്ക് പ്രത്യേകിച്ച് അറിവില്ലെങ്കിലും ഇതിനോട് കുറിച്ച് ആ കർമ്മത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആകർഷണ വലയം ആ ദേവനിലേക്ക് ദേവിയിലേക്ക് അവരെത്തിയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, ശക്തമായിരിക്കുന്നതായ മൂർത്തികള് ചാത്തൻ, കാളി, കരിങ്കാളി, ഭുവനേശ്വരി, കരിനീലി, അങ്ങനെ ചാത്തൻ, കരിങ്കുട്ടി, ഗുളികൻ, പറക്കുട്ടി, അങ്ങനെ ഒരുപാട് മൂർത്തികളുള്ള കുടുംബങ്ങളാണെങ്കിലും അന്നം മുടിഞ്ഞു പോയിരിക്കുന്ന പോലെ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അന്നം മുടിഞ്ഞു പോയ പോലെ മൊത്തം നശിച്ചു പോയിട്ട് കിടക്കുന്നൊരവസ്ഥ പോലെയാവും. എല്ലാം ഉണ്ടെങ്കിലും ഫോട്ടോമായിട്ടിരിക്കുന്ന ജീവനോടുള്ള ഒരു മനുഷ്യനെ പോലെ ഒരിക്കലും കഴിയില്ല മരിച്ചു പോയിട്ടുള്ള ഒരാളുടെ ഫോട്ടോത്തിന്. അത് ആ ഭംഗിക്ക് തന്നെ പറ്റുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഈ ദൈവങ്ങളുണ്ടായാലും മരിച്ചു പോയതിന്റെ തുല്യ അവസ്ഥ ഉണ്ടാവുന്നത്? ഒക്കെ നല്ല കർമ്മികളായിരിക്കും, ഇപ്പോഴുള്ളവരും ചിലപ്പോൾ കർമ്മികളായിരിക്കും. പക്ഷെ എന്ത് ചെയ്താലും അദ്ദേഹത്തിന് ഫലിക്കില്ല, വരുന്നവർക്കും ഫലിക്കില്ല. അങ്ങനെ വരുമ്പോ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാല് അദ്ദേഹത്തിന്റെ വിശ്വാസത്തില് ആ ആത്മധൈര്യത്തില് ഇതിനെ കുറിച്ച് നോക്കാനൊന്നും അദ്ദേഹം ശ്രദ്ധിക്കില്ല, മെനക്കെടില്ല. അപ്പൊ അത് അങ്ങനെ മെനക്കെടാത്തോടത്തോളം കാലം അദ്ദേഹം എന്ത് ചെയ്താലും അതിന് വിജയമുണ്ടാകില്ല. തിരിച്ച് അദ്ദേഹത്തിന് തന്നെ നാശങ്ങളുണ്ടാകുക. ഓരോ ദിവസം കഴിയും തോറും ആ കുടുംബനാലാമേടത്തിലെ പ്രത്യേകിച്ച് ആ മൂർത്തികൾക്ക് ഒരു നേരത്തെ വിളക്ക് വെക്കുന്നതിനുള്ള എണ്ണയ്ക്ക് പോലും വരുമാനമില്ലാത്ത അവസ്ഥയിലായിരിക്കും.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അവരുടെ പൂർവികരായിട്ടോ അല്ലെങ്കിൽ ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് അതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിച്ചതുകൊണ്ടും അനുഭവിക്കുന്നതുകൊണ്ടും ഈ മൂർത്തികളുടേതായ ദുരിതങ്ങൾ അനുഭവിക്കാം. പിന്നെ ഒരു വ്യക്തി വരുമ്പോൾ അദ്ദേഹത്തിന് ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളുണ്ടാകാം, അതിലും ശക്തമായിരിക്കുന്ന നാഗദോഷങ്ങളുണ്ടായിരിക്കാം, ശത്രുബാധ ഉണ്ടായിരിക്കാം, ബന്ധനങ്ങളുണ്ടായിരിക്കാം. ഇങ്ങനൊക്കെ ഈ ബന്ധനങ്ങളോ ബാധകളോ ഉപദ്രവങ്ങളോ ആയിട്ട് വരുമ്പോ അതിനെ കർമ്മം ചെയ്ത് കൊടുക്കുന്ന കർമ്മിക്ക് മറ്റുള്ളവന്റെ ദോഷം തീർക്കാനായിട്ട് ചിലപ്പോ ഉത്സാഹം ഉണ്ടായിരിക്കും, അത് കഴിയുകയും ചെയ്യും, അവസാനിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഈ മൂർത്തികള്, ഈ ദുരിതങ്ങൾ മുഴുവൻ അവന്റെ മൂർത്തിയിലോ അവനിലോ ഇത് വന്നടിഞ്ഞുകൂടും. ശരിയല്ലേ? ചിലപ്പോ ആരെങ്കിലും ഇതിന് കൃത്യമായിട്ട് നോക്കില്ല, അതാണ് പറഞ്ഞു വരുന്നത്. അത് അതോടുകൂടി കഴിഞ്ഞു അവര് ആ കാശും മേടിച്ച് എന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുക എന്നല്ലാതെ നമ്മുടെ മൂർത്തികൾ എങ്ങനെ ഇരിക്കണു, അടുത്തൊരു കർമ്മം ചെയ്യാൻ ഇവർ പ്രാപ്തരാണോ, എന്നെ കൊണ്ട് കഴിയോ എന്ന് നോക്കാനായിട്ടുള്ളൊരു ചിന്താ ശേഷി അവർക്കുണ്ടാകില്ല. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികൾ വരുമ്പോൾ, ഓരോ കർമ്മികൾ അല്ലെങ്കിൽ ഓരോരുത്തർ വരുമ്പോഴും അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് കൊടുത്ത്, അതും ചെറുതായിട്ടുള്ളതായ മൂർത്തികളാവില്ല, അതും ആ സ്ഥലത്ത് വളരെ ഉപദ്രവകാരിയായിരിക്കുന്ന ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കളൊക്കെ രക്ഷസായിട്ടൊക്കെ അങ്ങനെ നീങ്ങുമ്പോൾ, പിന്നെ ആ സ്ഥലത്തുള്ളത് ചിലപ്പോൾ എല്ലാവരും ബ്രാഹ്മണ ഭൂമിയിലാവും മിക്കവാറൊക്കെ താമസിക്കുക, ക്ഷേത്രത്തിനോടൊക്കെ അനുബന്ധിച്ച്. അവിടെ എന്തായാലും ദുരിതമരണങ്ങൾ സംഭവിച്ചിരിക്കാം, അത് രക്ഷസായിട്ട് തന്നെ മാറുക. അങ്ങനെ മാറുമ്പോൾ അത് ഇരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോയ സ്ഥലത്തോ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് കയറ്റിക്കൊണ്ടു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകില്ല. ഇപ്പൊ ചിലർ കർമ്മം ചെയ്യുമ്പോൾ ആ ദോഷം കൃത്യമായിട്ട് മാറ്റാൻ കഴിയോ മാറുമോ എന്നുള്ളത് ചിന്തിക്കില്ല. അഥവാ എന്തെങ്കിലുമൊക്കെ ഗുസ്തി കാട്ടിയിട്ട് അവിടെ തൽക്കാലം എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവർക്ക് വീണ്ടും പ്രശ്നങ്ങളാവും. അതിന്റെ ദുരിതം തീർച്ചയായിട്ടും ഈ മൂർത്തികളിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അവരുടെ കുടുംബ നാലാമേടത്ത് ദുർമരണം പോലുള്ളതായ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ അനർത്ഥങ്ങളും ഈ ദൈവങ്ങളിലേക്ക് വന്നു ചേരും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർമ്മികളുണ്ടായിരുന്നൊരു വീടാണ്. ആ കർമ്മികളൊക്കെ കാലം ചെയ്തു പോയി, മരണപ്പെട്ടു പോയി. ഇനി അതിൽ കർമ്മികളൊന്നുമില്ല. അവർക്ക് വേണ്ട കർമ്മങ്ങൾ എന്താ ചെയ്യാന്ന് ആർക്കും അറിയില്ല. ദൈവങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു തരുന്നത്, അവർക്ക് ഏതെല്ലാം ദേവനെ ഏതെല്ലാം ചെയ്യും, ഉത്തമത്തിൽ ചെയ്യണോ മധ്യമത്തിൽ ചെയ്യണോ, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അതൊരു ഒഴുക്കായിരുന്നു. കർമ്മികളുണ്ടായിരുന്ന സമയത്ത് പലതരത്തിലുള്ള കർമ്മങ്ങൾ, അതിനെ ഒന്നും കൂടി പുഷ്ടി വെക്കുന്ന കർമ്മങ്ങൾ, വേർപാട് കർമ്മം വേറെ, തുള്ളലോ കർമ്മ ചാടലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കർമ്മങ്ങൾ വേറെ, അതിലുപരി അവർക്കുള്ളതായ കർമ്മങ്ങൾ, അവർക്ക് ശക്തി വയ്ക്കുന്നതിനായിട്ടുള്ളതായ ശാക്തായ കർമ്മങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഒരു ഒഴുക്ക് മാതിരി ചെയ്തു വന്നിരുന്നു. പെട്ടെന്ന് തടസ്സപ്പെട്ട് അത് ചിലപ്പോൾ വർഷങ്ങളോളം നിന്നിട്ടായിരിക്കും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ദുർമരണങ്ങളൊക്കെ സംഭവിക്കുക. അപ്പൊ ഈ ദുർമരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രേതാത്മാവിന് ശരിക്കും കൃത്യമായിട്ടുള്ളതായൊരു വേർപാട് അല്ലെങ്കിൽ ഒരു മോക്ഷത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കില്ല. കാരണം ആ കുടുംബത്തിൽ ഏതൊരു മരണം സംഭവിച്ചാലും അവരുടെ ദൈവങ്ങളിലേക്കാണ് വന്ന് കയറുക. കാരണം അവരുടെ ഗുരുമുത്തച്ഛന്മാരും മറ്റുള്ള ബന്ധം കാരണം അവർക്ക് അതിനോടുകൂടി ചേർന്നിട്ടാണ് നിൽക്കുക. ഇനിയിപ്പോ കുടുംബത്തിൽ മരണപ്പെട്ടു പോയി, ദുർമരണമാണ്, അത് മാറി നിൽക്കുക എന്ന് പറയാനായിട്ട് അവർക്കാകില്ല. കാരണം ഇവിടെ ശക്തി കുറഞ്ഞു, പിന്നുള്ളതായ ഗുരുമുത്തച്ഛനോടും കൂടി ആ മരണപ്പെട്ടു എല്ലാവരും അതിനോട് ചേർന്ന് നിൽക്കുക, അതെങ്ങനെയാ? പിന്നെ പുറത്തുനിന്നുള്ളതൊരു മരണം സംഭവിച്ച് ഇതേപോലെ തന്നെ ദുരിതങ്ങളായിട്ടാണ് വെച്ചെങ്കിൽ നമ്മുടെ വീട്ടിൽ ശക്തി കുറവായിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഇവരുടേതായ കൂടിച്ചേരലുകൾ ഉണ്ടാകുക. കാരണം എവിടുന്നാണ് ഒരു നേരം വിളക്ക് കിട്ടുക, അല്ലെങ്കിൽ എവിടെ വെളിച്ചം കാണുന്ന വെച്ചാൽ അവരവിടെ ഓടി കയറും. നമ്മൾ ഇതൊന്നും അറിയാതെ ആ വീട്ടുകാർ ചിലപ്പോൾ വിളക്ക് വെക്കുന്ന ഇത് ഞാൻ പറഞ്ഞു ഒരു ഒഴുക്ക് ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോപ്പായി നിലച്ചു. അത് ആ ഒഴുക്കൊക്കെ വറ്റി വരണു. പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ആ കുടുംബാദികള് അവിടെ വിളക്ക് വെക്കാനോ കർമ്മം ചെയ്യാനോ ഒക്കെ നോക്കുന്നതെങ്കിൽ അതിനോടുകൂടി ചേർന്നതായ പ്രേതങ്ങളും അതിനോടുകൂടി വരുന്നതായ പ്രേതങ്ങളൊക്കെ എല്ലാം കൂടി വളരെയധികം ഒരു പ്രേതങ്ങൾ തന്നെ മഹാസമ്മേളനം ഉണ്ടാക്കുക. അപ്പൊ നമ്മുടെ ശക്തിക്ക് ധർമ്മദൈവ ദൈവങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ശക്തിയില്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. അതിന് ശക്തി വെപ്പിക്കുന്നതായ ശക്തി ചൈതന്യങ്ങളുണ്ടാകുന്ന പൗഷ്ടികമായിട്ടുള്ള കർമ്മങ്ങള് അവിടെ ചെയ്തിരിക്കണം. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോ ഏതൊരു ക്ഷേത്രത്തിലായാലും ശരി, ആ ക്ഷേത്രത്തിന്റെ ഐശ്വര്യം ഉണ്ടാകാനും ശക്തി ചൈതന്യങ്ങൾ ഉണ്ടാകാനും വർഷാവർഷം പ്രതിഷ്ഠാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതിഷ്ഠാ കർമ്മങ്ങള് പുനഃപ്രതിഷ്ഠ എന്നുള്ള തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊരു വലിയ ക്ഷേത്രത്തിലായാലും ശരി, അതിനെ അവര് നവകം പഞ്ചഗവ്യം അല്ലെങ്കിൽ ഇത്ര കുടം അല്ലെങ്കിൽ എത്ര ഒരു കർമ്മങ്ങള് അല്ലെങ്കിൽ ഹോമങ്ങള് അതിനോട് ഞാൻ പറഞ്ഞില്ലേ അതിന്റെ ശക്തി ചൈതന്യം വർദ്ധിപ്പിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യണോ അതെല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. കൃത്യമായിട്ടുള്ളതായ ഗണപതി ഹോമം, മൃത്യുഞ്ജയം, ഭഗവത് സേവ ഇത്യാദികൾ അതേപോലെ തന്നെ. അപ്പൊ അതിനിടതടവില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഓരോ ക്ഷേത്രത്തിലും അത്ര ശക്തി ചൈതന്യം പവർഫുൾ ആയിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലെ അല്പം ഈ കർമ്മികളുണ്ടായിരുന്ന വീട്ടിലാണെങ്കിൽ അവർക്ക് വലിയ കറിവൊന്നും ഇല്ലാച്ചെങ്കിലും അവർ ചെയ്യുന്നതായ കർമ്മങ്ങൾ ആ വിശ്വാസത്തിന്റെ പേരിൽ അത് അങ്ങനെ പോയിരുന്നതാണ്, അതവിടെ വീഴും ചെയ്തു. പിന്നെയുള്ള മക്കളാച്ചെങ്കിൽ അതിനോട് തയ്യാറായിട്ട് വന്നിട്ടില്ല, അവർക്ക് അറിയില്ല, പറഞ്ഞു കൊടുത്തിട്ടുമില്ല, പറയാൻ ശ്രമിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ തന്നെ കേൾക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ കുടുംബത്തിന്റെ നല്ലതായൊരു അവസ്ഥ അല്ലെങ്കിൽ ആ ദൈവങ്ങളെ കൊണ്ട് എങ്ങനെ അതിനെ നമുക്ക് പരിപാലിക്കാം എന്നുള്ളതായൊരു തരത്തില് ആർക്കും അറിവുണ്ടാവില്ല. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ മാന്ത്രികമായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ മാത്രമേ ആ ക്ഷേത്രത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് നിൽക്കുള്ളൂ. ഇപ്പൊ വീട്ടിൽ ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 4 മക്കളുണ്ട്, 4 മക്കൾക്കും 4 തരത്തിലുള്ള ജോലിയാണ്. ഒരാൾ ഫോറിനിലാണ്, അല്ലെങ്കിൽ അവിടെ അതിലാണ് ഇതിലാണ്, അവർക്ക് പിന്നെ എന്ന് പറഞ്ഞ കളക്ടറേറ്റിലാണ് ജോലി, അല്ലെങ്കിൽ ആശുപത്രി ഡോക്ടറാണ്, വക്കീലാണ്, ഒക്കെ നല്ല പേരും വരുമുണ്ട്. പക്ഷെ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പായിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടവരില്ലെങ്കിൽ അതവിടെ കിടക്കും. ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കും, അത് വന്ന് എന്തെങ്കിലും ചെയ്തു പോകും. അല്ല അപ്പൊ അദ്ദേഹത്തിനെ പറ്റി ഒരു കർമ്മങ്ങൾ ചെയ്യും, എന്തെങ്കിലും എന്നല്ല, വൈകിട്ടും ചെയ്യും. വിളക്ക് വയ്ക്കലാണോ, ചിലപ്പോൾ വൈകിട്ട് വെക്കുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങൾ വേറെ ഉണ്ടാകില്ല. അപ്പൊ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രാചാരി, ക്ഷേത്രത്തിനോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്ന കർമ്മ, അവന്റെ ഉപജീവനം അതാണ് വെച്ചെങ്കിൽ നിത്യം അതിന്റെ കർമ്മങ്ങൾ ചെയ്യും, വിളക്ക് വെക്കും, കഴുകും, തുടയ്ക്കും, അതിന്റെ പോരായ്മകൾ എന്താണൊക്കെ നോക്കിയിട്ട് പിന്നെ ചെയ്യാം. അപ്പൊ ഇത് അങ്ങനെ ഇല്ലാച്ചെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ വരിക. അപ്പൊ ആ ഇങ്ങനൊക്കെ സംഭവിക്കുമ്പോ ആ കുടുംബ നാലാമയിടത്തേക്ക് ഒരുപാട് അനർത്ഥങ്ങൾ വന്ന് കയറുക, ഒരുപാട് അനർത്ഥങ്ങള്. കാരണം ദൈവിക ശക്തി ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് പൈശാചികമായിട്ടുള്ള ശക്തികൾ വരുമ്പോൾ അവർ അവരുടേതായ കാര്യങ്ങളെ കാണിക്കുക. പിന്നെ ഇതൊന്നും അറിയാതെ നമ്മൾ വീട്ടുകാരെ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വന്നിട്ട് വിളക്ക് വെക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾക്കാവും അത് കൈക്കൊള്ളുക, അവരാണ് അത് സാധാരണ സ്വീകരിക്കുക. അപ്പൊ അവരുടേതായ ഉപദ്രവങ്ങളാണ്. ഒരു നേരം വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അടിയും തല്ലും വഴക്കും ഉപദ്രവങ്ങൾ. കാരണം ഇവർക്കാണ് ശക്തി വരുന്നത്, ഇതിനെ തടയാനായിട്ട് നമ്മുടെ ദൈവങ്ങൾക്ക് ശക്തിയില്ല. അങ്ങനെ വരുന്ന കാലഘട്ടത്തില് ഞാൻ പറഞ്ഞിവിടെ ഓരോ ക്ഷേത്രത്തിലും വർഷാവർഷം പ്രതിഷ്ഠാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ വിളക്കുമില്ല, കർമ്മങ്ങളുമില്ല, പ്രതിഷ്ഠാദിനമില്ല, അങ്ങനെയുള്ളതായ ഒന്നുമില്ല. അങ്ങനെ വരുമ്പോ എന്തായിരിക്കും? അത് മരിച്ച് മണ്ണടിഞ്ഞ പോലുള്ളൊരവസ്ഥയായിരിക്കും. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ അതിനെന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ടുള്ള നല്ല കർമ്മികളായിരിക്കാം, ശക്തമായ കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളായിരിക്കാം, എല്ലായിരിക്കാം. പക്ഷേ ഇതിന് എന്താണ് ഏതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ കൃത്യമായിട്ടുള്ളതായ അഷ്ടമയിലെ പ്രശ്നങ്ങളോ ദേവപ്രശ്നങ്ങളൊക്കെ വെച്ചറിഞ്ഞാലാണ് എന്താണ് ഏതാണെന്നുള്ള കൃത്യത വരുത്താനായിട്ട് കഴിയുള്ളൂ. അത് അങ്ങനെ കൃത്യത വരുത്തി കഴിഞ്ഞാൽ ഇപ്പൊ ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്, ബാധാദോഷങ്ങളുണ്ട്, കൈവിഷാഭിചാരമുണ്ടോ അല്ലെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ദുർമരണങ്ങൾ, പ്രേതോപദ്രവങ്ങളുണ്ട്, ധർമ്മദൈവാദികൾക്ക് ചൈതന്യക്കുറവുണ്ട്, അവർക്ക് പ്രേതാശുദ്ധികളാണ് നിറയെ വന്നിട്ടുള്ളത്. അപ്പൊ അതിനെന്ത് ചെയ്യണം? അപ്പൊ ഒരുപാട് കാലമായിട്ട് ആ കുടുംബ നാലാമേടത്തിലെ ജനിച്ചു വളർന്ന് മരണപ്പെട്ടു പോയിട്ട് അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാതിരുന്നതായ വ്യക്തികളുടെ അല്ലെങ്കിൽ ആ പ്രേതാത്മാക്കളുടെ ദോഷം കാരണം ഇവിടെ ഈ ധർമ്മദൈവാദികളിലേക്കുമാണ് അവരുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനെന്ത് ചെയ്യണം? അതിനെ പെട്ടെന്ന് ദുർമരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കും അവിടെ. ഇനിയൊരു ദുർമരണം നടക്കാതിരിക്കാനൊക്കെ ആയിട്ടുള്ളത് പെട്ടെന്ന് നമുക്ക് ഒന്ന് ശ്വാസം വിടാനുള്ള തരത്തിലാണ് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ ഇത്യാദികളൊക്കെ ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ.
മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. പിന്നെ പ്രേതവേർപാട് അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് അവിടെ കയറിയിട്ടുള്ള എല്ലാ സംഗതികളും വിട്ട് കിടന്ന് മാറുക. അതെല്ലാം വിട്ടുമാറിയതിന് ശേഷം മാത്രമേ അവിടെ ഈ ക്ഷേത്രത്തിന്റെ സംബന്ധിച്ചുള്ളതായ ഇനി എന്ത് വേണം, ഇത്തരം ദൈവങ്ങൾ വേണോ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനങ്ങൾ ശരിയാണോ, ഇരിക്കുന്ന ഭഗവതിക്ക് ക്ഷേത്രം വേണോ, അല്ലെങ്കിൽ ചാത്തന് മണ്ഡപപ്പര വേണോ, കരിങ്കുട്ടിക്കാണോ മണ്ഡപപ്പര വേണ്ടത്, ആരാണോ ശക്തിയായിട്ട് നിൽക്കുന്നത്, നാഗങ്ങളുണ്ടോ, അവരിതിനോട് ചേർന്നാണോ നിൽക്കുന്നത്, അവർ പുറത്താണോ നിൽക്കുന്നത്, എന്ത് വേണം, അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ളൊരു കണക്കുണ്ടാക്കിയതിന് ശേഷം വേണം അതിനെ കുറ്റിയടിച്ച് അതിൻ്റെ പണികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ നിർമ്മിതികളൊക്കെ കഴിയുമ്പോൾ എന്നിട്ട് വേണം അതിനെ ഉത്തരായനം ഒക്കെ നോക്കിയിട്ട് പ്രതിഷ്ഠ വയ്ക്കാൻ. ആ പ്രതിഷ്ഠ വെച്ചതിന് ശേഷം മാത്രമേ അവനവിടെ ശക്തിയുണ്ടോ ഇല്ലായ്കയുണ്ടോ എന്നൊക്കെയുള്ള അറിയാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ശക്തമായ കർമ്മം ചെയ്യണതാന്ന് വിചാരിച്ചിട്ട് നമുക്കിതുകൊണ്ട് ചിലപ്പോൾ മുഴുവൻ ചെയ്തെന്ന് പറ്റിയെന്ന് വരില്ല. അപ്പൊ പ്രേതദോഷങ്ങള്, പ്രേതദുരിതങ്ങൾ, ശക്തമായിരിക്കുന്ന പ്രേതദുരിതങ്ങളാ. ഒരുപാട് മരണങ്ങൾ നടന്നിട്ട് അതൊക്കെ പിശാചുകളായിട്ട് നടക്കുന്നൊരവസ്ഥയുണ്ട്. അതൊന്നും അതിന് മോക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കർമ്മങ്ങൾ ചെയ്ത് ദുരിതശാന്തി വരുത്തി അതിന്റെ പ്രേതാത്മാവിന്റെ അശുദ്ധികളൊക്കെ മാറ്റിയിട്ട് ഭഗവാനിലേക്ക് ലയിപ്പിക്കുമ്പോൾ മാത്രമേ അതിന്റെ ദുരിതം വിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ ദുരിതം വിട്ട് മാറില്ല. അപ്പൊ അതിനെ പിന്നെന്താ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആവാഹിച്ച് പ്രതിമയിലേക്ക്, സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ പുണ്യക്ഷേത്രങ്ങളിലേക്കൊക്കെ അവിടെ ചെന്ന് തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോഴാണ് അതിന്റെ ദുരിതം മാറുക. ഇല്ലെങ്കിൽ ദുരിതം മാറാതെ തന്നെ അതവിടെ കെട്ടിക്കളിക്കും. നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പാട് കാലം കൊണ്ട് നടന്ന് പിന്നെ ആ സാധനം അവിടെ നിന്ന് പോകാൻ നിലച്ചു പോകാണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് കർമ്മങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം, എങ്കിലും പ്രശ്നങ്ങളാ. അപ്പൊ അതിനെ നോക്കാനോ നീക്കാനോ മാറ്റം വരുത്താനൊക്കെ തയ്യാറായില്ലാത്ത പക്ഷം ആ കുടുംബം പുരോഗതിയിലേക്ക് വരിക, ക്ഷേത്രവും അതേപോലെ തന്നെ നാശത്തിലേക്ക് വരിക. നമുക്ക് തന്നെ ഒരു നേരെ വെളിച്ചില്ല, എന്നിട്ടാണോ വരുന്ന ആൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുക? അത് ക്ഷേത്രം ഉണ്ടായാലും ആ വീട്ടുകാരും എല്ലാവരും അതിനോട് അനുകൂലിച്ച് അതിനോട് ചേർന്ന് നിന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിലോ അവരുടെ അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്ത് പ്രേതദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രേതദോഷങ്ങൾ മാറ്റി, ആ പ്രേതദോഷങ്ങൾ മാറ്റിയതിന് ശേഷം മാത്രമേ ധർമ്മദൈവാദികൾക്ക് അവർക്ക് ചൈതന്യം വരുന്നതായ കർമ്മങ്ങളോ പ്രതിഷ്ഠകളോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ അവിടെ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്താലും തന്നെ ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് ഉത്തമത്തിലുള്ള കർമ്മങ്ങളും മധ്യമത്തിലുള്ള മൂർത്തികൾക്ക് മധ്യമത്തിലുള്ള കർമ്മങ്ങളും ചെയ്തേ പറ്റൂ.
മധ്യമത്തിലുള്ള മൂർത്തികൾ മാത്രമേ അവിടെ ഉള്ളൂ വെച്ചെങ്കിൽ പിന്നെ ഉത്തമത്തിന്റെ കാര്യമില്ല. അല്ല, ഈ ഗുരുക്കന്മാരില് പല പഠിപ്പുകളും പല ഉപാസനകളും ചെയ്തു വന്നിട്ടുള്ള ആളുകളായിരിക്കും അവിടെ. അപ്പൊ ആ വീട്ടിലത്തെ മൂർത്തികളുടെ പ്രാധാന്യം നോക്കിയിട്ട് വേണം. ഇപ്പൊ ദേവിക്ക് മേൽക്കൂര ഉള്ളത് വേണോ, ശ്രീകോവിലിനോട് കൂടിയിട്ട് വേണോ, അങ്ങനൊക്കെ നോക്കണം. അപ്പൊ അങ്ങനൊക്കെ നോക്കിയിട്ട് അതിന്റെ കർമ്മങ്ങൾ, അതിന്റെ ആചാരം, അതിന്റെ അനുസരിച്ച്, അതിന്റെ കൃത്യത അനുസരിച്ച് എല്ലാം ചെയ്യുമ്പോഴാണ് അവിടെ കൃത്യമായിട്ട് നല്ല ശക്തി ചൈതന്യങ്ങൾ ഉണ്ടാവുള്ളൂ. ഈ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും ദോഷങ്ങൾ തീർക്കുന്ന ഒരു കർമ്മിയാണ് വെച്ചാൽ ആ കർമ്മികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഫലിക്കുള്ളൂ, മറ്റൊരാൾക്ക് നല്ല ഗുണമായിട്ട് വരുള്ളൂ. അതാണ് സത്യമായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങ. അല്ലാണ്ട് നമുക്ക് വേറെ ആളെന്നെ വന്നിട്ടുള്ള ആളെന്നെ മോശമായിട്ട് അല്ലെങ്കിൽ എന്താ പൈസ മേടിച്ച് വെച്ച് ആൾക്ക് എന്തെങ്കിലും ചെയ്ത് പറഞ്ഞയക്കുക, അങ്ങനെയുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഗുണം ഉണ്ടാവില്ല, നമുക്ക് ദോഷം ചീത്തപ്പേരേ ഉണ്ടാവുള്ളൂ, തലമുറകൾക്കും അത് നാശം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു മാന്ത്രികനാണെങ്കിൽ അവന്റെ അറിവ് കൊണ്ട് മറ്റുള്ളവർക്ക് നല്ലത് മാത്രം വരുത്താനായിട്ട് ശ്രമിക്കുക. അന്ധവിശ്വാസം, അനാചാരങ്ങൾ, ആളെ കൊല്ലുന്ന പരിപാടികളൊക്കെ നിർത്തിവെക്കുക. അതൊന്നും അതിന്റെ കാലം കഴിഞ്ഞു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കൃത്യതയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവർക്ക് കൂമ്പും കൊലയുണ്ടാകും, ഇല്ലെങ്കിൽ അതോടുകൂടി എല്ലാം നശിക്കും. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നതായ കുടുംബങ്ങളുണ്ട് വെച്ചെങ്കിൽ എങ്ങനെ ഈ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളില്ല, അവരുടെ ശക്തി ചൈതന്യങ്ങളില്ല, നിത്യം ഓരോ ദുരിതങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്ത് അതിനെ നമുക്ക് ഉയർത്താൻ പറ്റിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ ദുരിതങ്ങൾ എന്നേക്കും മാറ്റി അവസാനിച്ച് ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള വഴിവെക്കും. അപ്പോൾ ഈ അറിവ് ചെറിയൊരു അറിവല്ല. അതേപോലെ ഇരിക്കുന്നതായ മൂർത്തികൾക്ക് അവർക്ക് അവരെ സ്ഥാനങ്ങൾ നോക്കുക, അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്ടോ നോക്കുക. താഴെയാണ് ഇരിക്കുന്നത് വെച്ചെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യാത്തൊരു വീടൊക്കെയാണ് വെച്ചെങ്കിൽ അവരെ മൂർത്തികളും ചിലവരൊക്കെ ഇങ്ങനെ വെറുതെ താഴെ തന്നെയാണ് വെച്ചിട്ടുണ്ടാകുക, ഒരു കട്ടയുടെ ഉയരത്തിൽ. അതുമൊക്കെ നായ, പൂച്ച ഇത്യാദികളൊക്കെ വന്നിട്ട് അവിടെ കാഷ്ടിക്കാനോ അല്ലെങ്കിൽ മൂത്ര അത്യാദികളൊക്കെ ചെയ്യുന്ന ഇത്യാദികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതും അനർത്ഥം ഉണ്ടാവുക. അപ്പൊ വളരെ താഴെ നിൽക്കുന്നതാണ് വെച്ചാൽ വളരെ അതൊന്നും ഉയർത്തിയിട്ട് ഒരു ഒന്നോ ഒന്നേകാൽ അടിക്ക് ഉയരത്തിലോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന തരത്തിൽ അതിൻ്റെ സ്ഥാനം കണ്ടിട്ട് അതിന് പറ്റുന്ന തരത്തിലൊരു തറയുണ്ടാക്കിയിട്ട് ആ ദേവീദേവന്മാരൊക്കെ അത് എടുത്തു വെക്കുക. അപ്പൊ ഇതിങ്ങനൊക്കെ ഉണ്ട്. നമുക്ക് ദോഷം വരണ പോലെ തന്നെ അവർക്കും ദോഷങ്ങൾ വരും. അവർക്ക് ദോഷം വന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അപ്പൊ അറിയണവരെ കൊണ്ട് അത് ശരിയാക്കിക്കണം. അതിൽ നമ്മൾ വലിയ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വയ്യെങ്കിൽ, ഒരു ഡോക്ടറായാലും ശരി വയ്യെങ്കിൽ അദ്ദേഹത്തിന് പറ്റാത്തൊരു ട്രീറ്റ്മെന്റ് ആണെങ്കിൽ മറ്റുള്ള അറിയുന്ന ആളുകളെ നേരത്തെ ചെയ്തേ പറ്റുള്ളൂ. അത് യാതൊരു തെറ്റുമില്ല, തർക്കമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതൊക്കെ ശരിയാക്കി നമ്മൾ ആചരിച്ചു വരുന്നതായ ദൈവങ്ങൾക്ക് നിത്യവിളക്ക് വെച്ച് നിത്യകർമ്മം ചെയ്ത് അവരെ ആചരിക്കുക. ആചരിക്കുമ്പോൾ അവരുടേതായ ദുരിതങ്ങളൊക്കെ മാറുമ്പോൾ നമുക്ക് നല്ല കൃത്യമായിട്ടുള്ളതായ മാറ്റങ്ങൾ ഉണ്ടാകും. എന്ത് നമുക്ക് നല്ല എന്താ കഷ്ടകാലം വരുമ്പോൾ ആ കഷ്ടകാലത്തിന്റെ മാറ്റൂലി അവരിലേക്കുണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്താലും നമുക്കും ഗുണാവില്ല, അവർക്കും ഗുണാവില്ല. എങ്കിലും അവർ നല്ല ഒരു ശക്തി ചൈതന്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നമുക്കാണ് കഷ്ടങ്ങൾ വെച്ചെങ്കിൽ അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് കൂടുതൽ വരുന്നതായ ദുരിതത്തിനെ തടുത്തു നിർത്താനായിട്ട് നമ്മുടെ ദൈവങ്ങൾക്ക് കഴിയും. ആ ഒരു നന്ദി അവർക്ക് തിരിച്ചും അവർക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ എത്ര തലമുറകളായാലും നമ്മുടെ ഗുരുമുത്തച്ഛന്മാരെ കൊണ്ടുവച്ചിട്ടുള്ള ആ ദൈവം നമ്മൾ മറന്നുപോയില്ല. നമ്മൾ മനുഷ്യൻ മറന്നു തിരിച്ചു പോയാലും ദൈവങ്ങൾ നമ്മൾ ഉപദ്രവിക്കില്ല, ഉപേക്ഷിക്കില്ല. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.